Hi dears, welcome to my channel. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ക്രിസ്മസ് ഡെക്കോറോ ആയിട്ടാണ്. നമുക്ക് ക്രിസ്മസ് തീമിൽ തന്നെ റീത്തും കാര്യങ്ങളൊക്കെ ചെയ്ത് കാണാറില്ലേ, അതിൻ്റെ വേറൊരു വേർഷനാണ്. ഗിഫ്റ്റൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഒരു അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. അതുപോലെ തന്നെ നമുക്ക് ഡെക്കോറായിട്ട് യൂസ് ചെയ്യാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്, ഒരു പ്ലേറ്റ് വെച്ചിട്ട് റൗണ്ട് ഷേപ്പ് മാർക്ക് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഷേപ്പിൽ തന്നെ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. എത്ര സൈസിൽ വേണം, എത്ര വലിപ്പത്തിൽ വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള റൗണ്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് കണക്കായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈസിലേക്ക് കൊണ്ടുവന്നത്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു മീഡിയം സൈസായിരിക്കും എല്ലാം കൊണ്ടും ഈ ഒരു വർക്ക് ചെയ്യുമ്പോൾ ഭംഗിയായിട്ട് കിട്ടുക. ഒത്തിരി വലിപ്പം കൂടുതലാക്കി കൊടുത്താലും ഭംഗിയുണ്ടാവില്ല, എന്നാൽ ഒത്തിരി വലിപ്പം ചെറുതായാലും ഭംഗിയുണ്ടാവില്ല. ഒരു മീഡിയം സൈസിലൊക്കെ കൊണ്ടുപോകാൻ പറ്റുവാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിതാ ഇതുപോലൊരു രണ്ടര സെൻറ്റിമീറ്ററിൽ നിർത്തിക്കൊണ്ട് അതിൻ്റെ ഉള്ളിൽ റൗണ്ട് വരച്ചെടുക്കുക. ആ ഒരു റൗണ്ട് നീറ്റായിട്ട് കട്ട് ചെയ്ത് റിമൂവ് ചെയ്യുക. ഇനി ആ ഉള്ളിലെ റൗണ്ടിന് എന്തെങ്കിലും പറ്റിയാലും കുഴപ്പമില്ല, നമുക്ക് വേണ്ടത് ആ ഒരു റിങ് ടൈപ്പ് ഐറ്റം ആണ്. ഇപ്പോൾ കട്ടി കുറച്ച് കുറഞ്ഞിട്ടുള്ളതാണെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അല്ലാത്ത പക്ഷം നമുക്ക് ഇങ്ങനെ പേപ്പർ കട്ടറോ എന്തെങ്കിലും വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പ് മാത്രം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് വൈറ്റ് കളറ് ഒരു പാക്കറ്റാണ്. നമ്മൾ കൊട്ട എന്നൊക്കെ പറയണ്ട, പ്ലാസ്റ്റിക് കൊട്ട. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അത് ഏകദേശം എല്ലാം ഒരേ തിക്നെസ്സിൽ നിർത്തിക്കൊണ്ട് നമ്മളൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു കാര്യം കേട്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് സ്മൂത്തായിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിങ്ങനെ പോകുന്നത്. അപ്പോൾ ആ ഒരു ഇഷ്ടത്തോടെ ഞാൻ നാല് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള റിങ്ങിലേക്ക് ഇതാ ഇതുപോലെ നമുക്കിതൊന്ന് ചുറ്റിയെടുക്കാം. ഒട്ടും സ്പേസ് കാണാതെ നല്ല നീറ്റായിട്ട് ചുറ്റിയെടുക്കണം. പിന്നെ ഇവിടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ കിട്ടാൻ പറ്റുന്നില്ലെങ്കിൽ വൈറ്റ് ക്ലോത്ത് ഉണ്ടെങ്കിൽ അത് ചുറ്റിയെടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ വൈറ്റ് പഞ്ഞി ഉണ്ടല്ലോ, കോട്ടൺ, അത് വെച്ചിട്ട് നമുക്കിതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഇതാ ലൈറ്റ് വെച്ചിട്ട് നിങ്ങൾക്കിത് ഡെക്കറേറ്റ് ചെയ്യാം. ഞാൻ ജസ്റ്റ് ലൈറ്റൊന്നും കാണിക്കുന്നില്ല, നോർമൽ അല്ലാണ്ട് തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ളൊരു ഫീല് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ ഇതുപോലെ നമ്മളൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട് കംപ്ലീറ്റും. ഞാനിവിടെ പ്ലാസ്റ്റിക് കവറിൻ്റെ രണ്ട് ലെയറാണ് ഒരു ഒരു പ്രാവശ്യമായിട്ട് ചുറ്റിയെടുക്കുന്നത്. അതിൻ്റെ ആ ഒരു ഉള്ളിലത്തെ കാർഡ്ബോർഡിൻ്റെ ആ ഒരു ഷെയ്ഡ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണോ അങ്ങനെ ചെയ്തത്. അപ്പോൾ നല്ല തിക്കായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിതാ ഈ ഒരു സംഭവം കണ്ടോ, നമ്മളെ ഫ്രൂട്ട്സ് വെജിറ്റബിളൊക്കെ ഡാമേജ് ആവാതിരിക്കാൻ റാപ്പ് ചെയ്തിട്ട് വരുന്നതാണ്. ആ ഒരു കവറ് കഴിഞ്ഞ പ്രാവശ്യം നെസ്റ്റോയിൽ പോയപ്പോൾ ഒരുപാട് അവരെടുത്ത് വേസ്റ്റിൽ കളയാൻ വേണ്ടിയിട്ട് പെറുക്കുന്ന സമയത്ത് മനോട്ടൻ ചോദിച്ചു, ഇത് കളയാനുള്ളതാണെങ്കിൽ തരുമോ, ഇങ്ങനെ വൈഫ് ഇങ്ങനെ ക്രാഫ്റ്റൊക്കെ ചെയ്യുന്നതാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞാൽ എടുത്തോന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ചധികം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അത് ദാ ഇതുപോലെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഒരു പ്ലാസ്റ്റിക് കവറ് ഒട്ടിച്ചത് തന്നെ വൈറ്റ് കളർ ചൂസ് ചെയ്യാനുണ്ടായ കാരണം തന്നെ ഇത് ഒട്ടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഹോളിലേക്കൂടെ ആ ഒരു വൈറ്റ് ഷെയ്ഡ് നമുക്ക് കിട്ടുമല്ലോ, അത് നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇങ്ങനെയും കൂടെ കവർ ചെയ്ത് വരുന്നത് കൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒരു വൈറ്റ് തീമിലാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത്. അങ്ങനെ ദാ ഗ്ലൂ ഗൺ വെച്ചിട്ട് അത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തിട്ട് അത് ആ ഒരു റൗണ്ട് ഷേപ്പിൽ കംപ്ലീറ്റ് ആയിട്ടൊന്ന് നീറ്റായിട്ട് ഒട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്നെണ്ണം വേണ്ടി വന്നു ഒരു റൗണ്ട്, ഈ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ ഇതുപോലത്തെ കവറൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. സിമ്പിളാണ്, എന്നാൽ ബ്യൂട്ടിഫുള്ളായിട്ടുള്ള റിസൾട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കാർഡ്ബോർഡ് ഷേപ്പിൽ വീട് ഉണ്ടാക്കിയെടുക്കാം. കുഞ്ഞു വീടാണ്, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചു തന്ന സെയിം വീട് തന്നെയാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കാർഡ്ബോർഡ് ഷേപ്പിൽ ഒരു കോൺ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് കുഞ്ഞു പീസ് കട്ട് ചെയ്തെടുത്തു. മേൽക്കൂരയ്ക്ക് വേണ്ടിയിട്ടുള്ള പീസും കട്ട് ചെയ്തെടുത്തു. എല്ലാം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ക്യൂട്ടായിട്ടുള്ള വീട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. ഒത്തിരി വലിപ്പം കൂടുതലായി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വർക്കിന് ഒരു ഒരു ക്യൂട്ട് ഫീൽ കിട്ടൂല. അപ്പോൾ മേൽക്കൂരയും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഇതുപോലെ മഞ്ഞൊക്കെ ഇറങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തു. പിന്നെ വാതിൽ ജനൽ പോലത്തെ ലുക്കൊക്കെ കൊടുത്തു. ഇനി കംപ്ലീറ്റ് അത് ഉണങ്ങിയതിന് ശേഷം വൈറ്റ് പെയിൻ്റാണ് കൊടുക്കുന്നത്. മുകളിലായിട്ട് ഒരു മഞ്ഞ് വീണ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വൈറ്റ് പെയിൻറ്റ് കൊടുത്തത്. പിന്നെ റെഡ് കളർ വെച്ചിട്ട് മേൽ ചുമരും കാര്യങ്ങളൊക്കെ കൊടുത്തു. വാതിലിനെയും ജനലിനെയും കറുപ്പാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും വീട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതുപോലെ നമ്മളത് ആ ഒരു റൗണ്ട് ഷേപ്പിൽ അറ്റാച്ച് ചെയ്ത് കൊടുത്തു. അപ്പോൾ നല്ല ക്യൂട്ടായിട്ടില്ലേ. ഇനി നമുക്ക് വേണ്ടത് ഒരു റിബണാണ്. ഞാൻ കുറച്ച് ചുറ്റിയെടുത്തിട്ടുണ്ട്. ആ ചുറ്റിയിട്ട് ഭംഗിയുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം വീഡിയോ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. പകുതി ചുറ്റി കഴിഞ്ഞപ്പോൾ തന്നെ ആ ഒരു കളർ കോമ്പിനേഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ റെഡ് വൈറ്റ് കോംബോ അത് വന്നപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ക്രിസ്മസ് വൈബ് ഫീൽ ചെയ്യാൻ തുടങ്ങി. ഇനി നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ചുറ്റു തയ്ക്കണ്ട, ബാക്കിയുള്ളത് ചുറ്റുന്നത് കാണിച്ചു തരാമെന്ന് കരുതിയിട്ട് അങ്ങനെയാണ് ഞാൻ ചെയ്തത്. അപ്പോൾ ഇതുപോലെ തിക്നെസ് കുറഞ്ഞിട്ടുള്ള റിബൺ വെച്ചിട്ട് ഒന്ന് കംപ്ലീറ്റ് ആ ഒരു ഹാഫ് പോർഷൻ വരുന്ന രീതിയിൽ, ഒരു മുക്കാ പോർഷൻ വരുന്ന രീതിയിലൊന്ന് ചുറ്റിയെടുത്തു. ഇനി കയ്യിലുള്ള മാലയും വളയൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഈ ഒരു ഡെക്കറേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള കുഞ്ഞു കുഞ്ഞു മാലയൊക്കെ വെച്ചിട്ട് ഞാൻ ഇവിടെ താഴത്തെ പോർഷനിലൊക്കെ ഒരു ഡിസൈൻ പോലെ കൊടുക്കുന്നുണ്ട്. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇത് മാത്രം കൊണ്ട് ചെയ്താലും മതി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എൻ്റെ കയ്യിലുള്ളത് വെറുതെ കളയേണ്ടതല്ലേ, എന്തായാലും ഇത് ഞാൻ ഈ ഒരു വർക്കിന് യൂസ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഇത് മിസ്സാവും, പിന്നെ ഞാൻ നോക്കിയിട്ട് എവിടെയും കാണില്ല, പിന്നെ അങ്ങനെ മിസ്സാക്കി കളയണ്ടല്ലോ എന്ന് കരുതി ഞാൻ വിചാരിച്ചു എന്തായാലും നമുക്കതാ ഇതുപോലത്തെ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ട് അത് ഡിസൈൻ ചെയ്തെടുക്കാമെന്ന്. അങ്ങനെ ആ ഒരു പോർഷനും കൂടി ഞാനൊന്ന് ഡിസൈൻ ചെയ്തെടുത്തു. ഇനി ഗ്രീൻ കളർ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. അത് ദാ ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എടുക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് ക്രിസ്മസ് ട്രീ കട്ട് ചെയ്തിട്ട് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ നമ്മളൊന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു ഒരു ഷേപ്പിന് കണക്കായിട്ട് കോൺ ഷേപ്പ് ചെറുതെന്ന് വലുതിലേക്ക് വരുന്ന രീതിയിൽ കോൺ ഷേപ്പ് ഇതാ ഇതുപോലെ കുനു കുനു കുനാ വരച്ചെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കുമ്പോൾ എല്ലാം ഒരുപോലെ കിട്ടണം, എന്നാൽ മാത്രമേ നമ്മൾ ചെയ്തെടുക്കുമ്പോൾ ആ ഒരു നീറ്റ് ലുക്ക് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഇത് മടക്കിയിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ.
അങ്ങനെയാണെങ്കിൽ എല്ലാ പീസും നമുക്ക് ഒരേപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്താ ഇതുപോലെ നമ്മൾ ആ ഒരു പേപ്പർ മടക്കിയത് ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമുക്ക് ഈ ഒരു വർക്കിന് മാത്രമല്ല കേട്ടോ, ഇനി ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ടുള്ള ഏത് വർക്കിനും നമുക്ക് ഇതുപോലെ തന്നെ ക്രിസ്മസ് ട്രീ റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റും. സിമ്പിളാണ്. അപ്പോൾ എന്താ ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്രയധികം പീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളത് ഫോൾഡ് ചെയ്യുന്ന ആ ഒരു ബെൻഡ് ചെയ്യുന്ന ഭാഗം കണ്ടോ, അതത് നല്ല രീതിയിൽ ഷാർപ്പായിട്ടൊന്ന് ഒന്ന് വരച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ആ ഒരു കോർണറിൽ മാത്രം ഗം അപ്ലൈ ചെയ്യുക. ദാ ഇതുപോലെ ഒന്നിൻ്റെ ഉള്ളിലേക്കായിട്ട് ഒന്ന് ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ഒട്ടിച്ചെടുക്കുക. അതിപ്പോൾ ഒരു ഓപ്പൺ ചെയ്യുമ്പോൾ ഒരു ബുക്കിൻ്റെ ഒക്കെ പേജസ് പോലെ ഇങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ പൊങ്ങി പൊങ്ങി നിൽക്കും. ക്രിസ്മസ് ട്രീ നല്ല അടിപൊളിയായിട്ട് കിട്ടും. ഒരു കാർഡ്ബോർഡ് നമ്മൾ ഒട്ടിച്ചിട്ട് അതിൻ്റെ തണ്ടും ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് ആ ഒരു വീട്ടിൻ്റെ സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ റെഡ് കോമ്പിനേഷനിലും ഗ്രീൻ മരവും കൂടി വന്നപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള അട്രാക്റ്റീവായിട്ടുള്ള വർക്ക് തന്നെയായിട്ട് കിട്ടി. എന്തായാലും ഞാൻ ചെയ്തതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്യൂട്ടായിട്ടുള്ള Decor തന്നെയാണ്. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ള എന്നാൽ ഒരു അടിപൊളിയായിട്ടുള്ള പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കൊക്കെയാണ് നിങ്ങൾ ക്രിസ്മസ് റിലേറ്റഡ് ആയിട്ട് ചെയ്ത ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതാ ഇതുപോലെ റെഡ് കളർ പേപ്പർ എടുത്തിട്ടുണ്ട്. ഒരു നമ്മൾ ഗിഫ്റ്റൊക്കെ റാപ്പ് ചെയ്യുന്ന രീതിയിൽ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ഇതാ ഇതുപോലെ നമ്മൾ ഒന്ന് മടക്കി കട്ട് ചെയ്തതിന് ശേഷം ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് മുന്നേ ആയിട്ട് ആ ഒരു റിങ്ങിൻ്റെ കറക്റ്റ് മിഡിലായിട്ട് ചെറിയൊരു പീസ് നമ്മൾ കാർഡ്ബോർഡ് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്കാണ് ഈ ഒരു സംഭവം നമ്മൾ ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു പീസ് ഒട്ടിക്കുന്നത് കാണിച്ച് കാണിക്കാൻ മിസ് വിട്ടുപോയി. അപ്പോൾ അതും കൂടി ഒന്ന് ഉണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഗിഫ്റ്റൊക്കെ ഇങ്ങനെ ഒട്ടിച്ച പോലെ ഗിഫ്റ്റ് റാപ്പ് ചെയ്ത പോലത്തെ ഒരു ലുക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലത്തെ ഷേപ്പിലും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ട് അതവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഇതിൽ നിങ്ങൾക്ക് ലൈറ്റിൻ്റെ എൽ ഇ ഡി ഒക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം. അല്ലാണ്ട് തന്നെ നല്ല ക്യൂട്ടായിട്ടില്ലേ? വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു വർക്കാണ്. ഈ ഒരു കളർ കോമ്പിനേഷൻ തന്നെ ഒരു ക്രിസ്മസ് വൈബ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ലേ? അപ്പോൾ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.